ഈശോ സ്നേഹിക്കുന്നവരെ, 2024 ലോഗോസ് ക്വിസിന് നമ്മൾ പഠിച്ചൊരുങ്ങുകയാണ്. പുതിയ ചാനലിൽ നമ്മൾ ന്യായാധിപന്മാർ 10 അധ്യായങ്ങളും കഴിഞ്ഞതാണ്. ചില ചെറിയ പ്രത്യേക വീഡിയോകൾ 2 അധ്യായങ്ങൾ ഒരുമിച്ചുള്ളതും മോഡൽ പരീക്ഷയുടെ 3 എണ്ണമൊക്കെ ചെയ്തിട്ടുണ്ട്. 2 മോഡൽ പരീക്ഷ കഴിഞ്ഞതിൻ്റെ കൂടി ഉടനെ വരും. അതുപോലെ Prabhashakan 40 വരെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. ന്യായാധിപന്മാർ കുറച്ച് ബ്രേക്ക് വന്നു പോയി. മറ്റേ ആ പുതിയ ചാനലിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ പറ്റിയതാണ്. എന്തായാലും നമ്മൾ ആ വീഡിയോകൾ ഇതിൽ തുടർന്ന് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ PDF print എന്നിവ ആവശ്യമുള്ളവരെ കൂടി ഈ സമയത്ത് 7902273917 മെസ്സേജ് അയച്ചാൽ അത് ലഭ്യമാവുന്നതാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിന്റ് 10-ാം തീയതിയോടെയാണ് അയച്ചു തുടങ്ങുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 31. എത്ര ശീർഷകങ്ങളാണുള്ളത്? 3 ശീർഷകങ്ങളാണ് ഉള്ളത്. 3-ാം അധ്യായത്തിലെ 3 ശീർഷകങ്ങൾ ഏതൊക്കെ? അവയ്ക്ക് കീഴിൽ വരുന്ന തിരുവചന ഭാഗങ്ങൾ ഏതെല്ലാം? ഒത്നിയേൽ 11 7 മുതൽ 11 വരെ വാക്യങ്ങൾ, ഏഹൂദ് 12 മുതൽ 30 വരെ, ഷംഗാർ 31-ാമത്തെ ആ ഒരൊറ്റ വാക്യം മാത്രം. മറ്റു ഭാഗങ്ങൾ അതിന് മുമ്പുള്ള 6 വാക്യങ്ങൾ അതിന് മുമ്പുള്ള അധ്യായത്തിന്റെ തുടർച്ചയായിട്ട് വരുന്നതാണ്. കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് എന്താണ് ചെയ്തത്? കുറെ ജനതകളെ ശേഷിപ്പിച്ചു. ന്യായാധിപന്മാർ 3:1 അനുസരിച്ച് എന്തിനു വേണ്ടിയാണ് കർത്താവ് കുറെ ജനതകളെ ശേഷിപ്പിച്ചത്? കാനാനിലെ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി. 3:1 അനുസരിച്ച് ഇസ്രായേൽക്കാർ എന്തിൽ പങ്കെടുത്താണ് പരിചയം സിദ്ധിച്ചിട്ടില്ലാത്തത്? യുദ്ധങ്ങൾ, കാനാനിലെ യുദ്ധങ്ങളിൽ. 3:2 അനുസരിച്ച് കർത്താവ് കുറെ ജനതകളെ ശേഷിപ്പിച്ചതിന്റെ ഉദ്ദേശ്യം എന്താണ്? ഇസ്രായേൽ തലമുറകളെ യുദ്ധമുറ അഭ്യസിപ്പിക്കാനും പ്രത്യേകിച്ച് യുദ്ധാനുഭവം ഉണ്ടായിട്ടില്ലാത്തവരെ യുദ്ധം പഠിപ്പിക്കാനും വേണ്ടി. ഇസ്രായേൽ തലമുറകളെ എന്ത് അഭ്യസിപ്പിക്കാനാണ് കർത്താവ് കുറെ ജനതകളെ ശേഷിപ്പിച്ചത്? യുദ്ധമുറ. ഇസ്രായേൽ തലമുറകളെ യുദ്ധമുറ അഭ്യസിപ്പിക്കാനും പ്രത്യേകിച്ച് ആരെ യുദ്ധം പഠിപ്പിക്കാനും വേണ്ടിയാണിത് എന്നാണ് കർത്താവ് കുറെ ജനതകളെ ശേഷിപ്പിച്ചതിനെ കുറിച്ച് 3:2 പറയുന്നത്. യുദ്ധാനുഭവം ഉണ്ടായിട്ടില്ലാത്തവരെ. ആരെ യുദ്ധമുറ അഭ്യസിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള കർത്താവിൻ്റെ ഉദ്ദേശ്യമാണ് 3:2 പറയുന്നത്. ഇസ്രായേൽ തലമുറകളെ, അവിടെയുള്ള ആ പദപ്രയോഗം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ആ ജനതകൾ ഇവരാണ് എന്ന് 3:1 പറയുന്നുണ്ട്. അവിടെ ഏതു ജനതകളെന്നാണ് ഉദ്ദേശിക്കുന്നത്? ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് ശേഷിപ്പിച്ച ജനതകൾ. ഇനി ആ ജനതകൾ ഏതെല്ലാം? അതാണ് 13-ാമത്തെ ചോദ്യം. ഫിലിസ്തീനരുടെ 5 പ്രഭുക്കന്മാർ, കാനാന്യർ, സിദോന്യർ, ബാൽഹെർമോൻ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലബനോൻ മലയിൽ താമസിച്ചിരുന്ന ഹിവ്യർ. അപ്പോൾ ഹിവ്യർ, ഇങ്ങനെ 4 തരത്തിൽ ആ 5 പ്രഭുക്കന്മാരിൽ എടുത്തു പറയുന്നത് ഒഴിച്ചാൽ 4 തരക്കാരായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി 5 പ്രഭുക്കന്മാർ, കാനാന്യര്, സിദോന്യര്, പിന്നെ ഹിവ്യർ എന്നുള്ള ആ ഒരു ഇതിനെയാണ് അത്രയും വിശദമായിട്ട് അവിടെ പറയുന്നത്. ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് ശേഷിപ്പിച്ച ആ ജനതകളിൽ ആരുടെ 5 പ്രഭുക്കന്മാരാണ് ഉണ്ടായിരുന്നത്? ഫിലിസ്തീനയുടെ. ഇനി എവിടെ താമസിച്ചിരുന്ന ഹിവ്യരായിരുന്നു ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്? ബാൽ ഹെർമോൻ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലബനോൻ മലയിൽ. ഓക്കെ, ഏതു മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലബനോൻ മലയിൽ താമസിച്ചിരുന്ന ഹിവ്യരെയായിരുന്നു ഇവിടെ പറയുന്നത്? ബാൽ ഹെർമോൻ മല, ബാൽ ഹെർമോൻ മല. ചോദ്യം 17, ന്യായാധിപന്മാർ 3:4 അനുസരിച്ച് എന്തിനു വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്? മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി. ഇനി 3:4 പറയുന്നത്. പൂരിപ്പിക്കാനായിട്ട് നമുക്ക് നോക്കാം. മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ഡാഷ് ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്. അവിടെ ഡാഷ് പൂരിപ്പിക്കുമ്പോൾ കൽപ്പനകൾ. മോശ വഴി കർത്താവ് ആർക്കു നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത് എന്നാണ് നാലാം വാക്യത്തിൽ പറയുന്നത്. തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ. ആര് വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്? മോശ വഴി. അങ്ങനെ ഇസ്രായേൽ ജനം ആരുടെയൊക്കെ ഇടയിൽ ജീവിച്ചു എന്നാണ് അഞ്ചാം വാക്യത്തിൽ പറയുന്നത്. 6 തരക്കാരാണ് അവിടെ കാണുക. കാനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ. അത് നമുക്ക് സൂത്രവാക്യങ്ങളൊക്കെ ആക്കിയിട്ട് പഠിക്കാവുന്നതാണ്. നമ്മൾ മുൻപ് പണ്ട് കാഹി ഹിപ്പകാജ് പഠിച്ചതുപോലെ അത് ഓരോരുത്തരുടെ താല്പര്യമനുസരിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു സമയത്ത് അതിലേക്ക് വരാം. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം എത്ര ജനവിഭാഗങ്ങളുടെ ഇടയിൽ ജീവിച്ചതായാണ് അഞ്ചാം വാക്യത്തിൽ പറയുന്നത്? 6. ഈ ജനവിഭാഗങ്ങൾ 6 എണ്ണമാണ്. പലപ്പോഴും നമ്മൾ 7, 8 ഒക്കെ വ്യത്യസ്തമായ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവിടെ അത് 6 ആണ്. ഇസ്രായേൽ ജനം ഇടകലർന്ന് ജീവിച്ച 6 ജനവിഭാഗങ്ങളിൽ ആദ്യം പറയുന്നത് ഏത്? കാനാന്യർ. ഇനി ഇവിടെ മൂന്നാമതായിട്ട് പറയുന്നത് അല്ലെങ്കിൽ പരാമർശിക്കുന്നത് ഏതാണ്? അമോര്യർ. അവിടെ അവസാനമായിട്ട് ഏത് ജനവിഭാഗമാണ് ഈ 6 കൂട്ടിൽ പരാമർശിക്കപ്പെടുന്നത്? ജബൂസിയർ. ചോദ്യം 26, അവരുടെ പുത്രിമാരെ ഇസ്രായേൽക്കാർ വിവാഹം ചെയ്തു, തങ്ങളുടെ പുത്രിമാരെ അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇസ്രായേൽക്കാർ അവരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. അവർ ആര്? 3:6 ഇത് പറയുന്നത്. ഉത്തരം ഇതാണ്: ഇസ്രായേൽ ജനം ഏതൊക്കെ ജനവിഭാഗങ്ങളുടെ ഇടയിൽ ജീവിച്ചുവോ അവർ, അതായത് കാനാന്യർ, ഹിത്യർ, അമോര്യർ, പെരീസ്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവർ. ആരെ ഇസ്രായേൽക്കാർ വിവാഹം ചെയ്തു എന്നാണ് 3:6 പറയുന്നത്? അവരുടെ പുത്രിമാരെ, അതായത് ഈ 6 ജനവിഭാഗങ്ങളുടെ പുത്രിമാരെ. ഇനി ഇസ്രായേൽക്കാർ ആരെയാണ് അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തത്? തങ്ങളുടെ പുത്രിമാരെ. ഇസ്രായേൽക്കാർ ആരെ സേവിക്കുകയും ചെയ്തു എന്നാണ് 6-ാം വാക്യത്തിൽ പറയുന്നത്? അവരുടെ ദേവന്മാരെ, അതായത് ഈ 6 ജനവിഭാഗങ്ങളുടെ. ന്യായാധിപന്മാർ 3-ാം അധ്യായം 1 മുതൽ 6 വരെ വാക്യങ്ങളിൽ ഇസ്രായേൽ എന്ന എത്ര പ്രാവശ്യം ഉണ്ട്? 6 പ്രാവശ്യം.
ന്യായാധിപന്മാർ 3-ാം അധ്യായത്തിൽ ആദ്യത്തെ ശീർഷകം അല്ലെങ്കിൽ പ്രഥമ ശീർഷകം എന്താണ്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏതാണ്? ഒത്നിയേലാണ്. 3-ാം അധ്യായം 7 മുതൽ 11 വരെ വാക്യങ്ങളാണ്. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് ഇസ്രായേൽ എന്താണ് ചെയ്തത്? കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. 3:7 ഇത് പറയുന്നത്. ചോദ്യം 33, തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ആരെയൊക്കെ സേവിച്ചുകൊണ്ടാണ് ഇസ്രായേൽ കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചത്? ബാൽ ദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും. ആരെ മറന്നാണ് ഇവരെയൊക്കെ സേവിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചത്? തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്നുകൊണ്ട്. 3:7 അനുസരിച്ച് ഇസ്രായേൽ എന്താണ് ചെയ്തത്? തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽദേവന്മാരെയും അഷേര പ്രതിഷ്ഠകളെയും സേവിച്ചുകൊണ്ട് കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചു. 36, കർത്താവിൻ്റെ മുൻപാകെ തിന്മ പ്രവർത്തിച്ചതിനാൽ ആദ്യം സംഭവിച്ചത് എന്ത്? 3:8 അല്ലെങ്കിൽ അവിടെ പറയുന്ന കാര്യങ്ങളിൽ ആദ്യത്തേത് എന്താണ് പറയുന്നത്? ഇസ്രായേലിൻ്റെ കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചതിനാൽ അവിടുന്ന് അവരെ എന്തു ചെയ്തു? മെസപ്പൊട്ടാമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിന്റെ കൈകളിൽ ഏൽപ്പിച്ചു. മെസപ്പൊട്ടാമിയ ആ വാക്ക് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞതാണ്. പുതിയ ചാനൽ നമ്മൾ ആവർത്തിച്ച് അതിനെക്കുറിച്ച് ഓർപ്പിച്ചതാണ്. കൃത്യമായിട്ട് അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുഷാൻ റിഷാത്തായിമിനെ ഇസ്രായേൽ എത്ര വർഷം സേവിച്ചു? 8 വർഷം. ഏതു സ്ഥലത്തെ രാജാവായിരുന്നു കുഷാൻ റിഷാത്തായിം? നമ്മളത് കുഷാൻ റിഷാത്തായിം എന്നും കൂടി വായിക്കാമെന്ന് തോന്നുന്നു, കാരണം നമ്മൾ അങ്ങനെ എഴുതും, അങ്ങനെ ഒരു തോന്നുന്നുണ്ട് എനിക്ക്. എന്തായാലും ഞാൻ കുഷാൻ റിഷാത്തായിം എന്ന് തന്നെ വായിച്ചു പോവുകയാണ്. എഴുതുമ്പോൾ അത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ എഴുതുമ്പോൾ പിന്നെ തെറ്റിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. മെസൊപ്പൊട്ടാമിയ. തുടർന്ന് ഇസ്രായേൽ ജനം എന്തു ചെയ്തു? കർത്താവിനോട് നിലവിളിച്ചു. മെസൊപ്പൊട്ടാമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ ഇസ്രായേൽ ജനം എന്തു ചെയ്തു? കർത്താവിനോട് നിലവിളിച്ചു. കാലബിന്റെ ഇളയ സഹോദരനാര്? കെനാസ്. മെസൊപ്പൊട്ടാമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ കർത്താവിനോട് നിലവിളിച്ച ഇസ്രായേലിന് ആരെയാണ് കർത്താവ് വിമോചകനായി നിയമിച്ചത്? അവൻ എന്തു ചെയ്തു? കാലബിന്റെ ഇളയ സഹോദരനായ കെനാസിന്റെ പുത്രൻ ഒത്നിയേലിനെ ആണ് നൽകിയത്. അവൻ അവരെ മോചിപ്പിക്കുകയും ചെയ്തു. 3:9 ഇത് കാണുന്നത്. ചോദ്യം 53. 3:10 അനുസരിച്ച് ആരാണ് ഒത്നിയേലിന്റെ മേൽ വന്നത്? കർത്താവിന്റെ ആത്മാവ്. അവൻ ഇസ്രായേലിൽ ന്യായവിധി നടത്തി. ആര്? ഒത്നിയേൽ. ഒത്നിയേൽ എന്തിനാണ് പുറപ്പെട്ടത്? യുദ്ധത്തിന്. 3:10 ഇത് പറയുന്നത്. ആരെയാണ് കർത്താവ് ഒത്നിയേലിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്? മെസൊപ്പൊട്ടാമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിനെ. ഒത്നിയേൽ അവന്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചു. ആരുടെ മേൽ? മെസൊപ്പൊട്ടാമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിന്റെ മേൽ. അങ്ങനെ ദേശത്ത് എത്ര വർഷം ശാന്തി നിലനിന്നു എന്നാണ് തുടർന്ന് 11-ാം വാക്യത്തിൽ പറയുന്നത്. 40 വർഷം. ഇനി അതിനുശേഷം എന്ത് സംഭവിച്ചു?
കെനാസിന്റെ മകനായ ഒത്നിയേൽ മരിച്ചു. ചോദ്യം 60. ന്യായാധിപന്മാർ 3-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം എന്ത്? അതിനു കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഏഹൂദ് എന്നുള്ളതാണ്. 3-ാം അധ്യായം 12 മുതൽ 20 വരെ വാക്യങ്ങളാണ് അത് വരുന്നത്. 3:12 അനുസരിച്ച് ഇസ്രായേൽ ജനം വീണ്ടും എന്താണ് ചെയ്തത്? കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു, തിന്മ ചെയ്തു. കെനാസിന്റെ മകനായ ഒത്നിയേൽ മരിച്ചതിനു ശേഷം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തതിനാൽ അവിടുന്ന് ആരെയാണ് ഇസ്രായേലിനെതിരെ പ്രബലനാക്കിയത്? മൊവാബ് രാജാവായ എഗ്ലോനെ. എഗ്ലോൻ ഏതു സ്ഥലത്തെ രാജാവായിരുന്നു? മൊവാബ്. അവൻ അമ്മോന്യരെയും അമലേക്കിനെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കി. 3:13. അവൻ ആര്? മൊവാബ് രാജാവായ എഗ്ലോൻ. മൊവാബ് രാജാവായ എഗ്ലോൻ ആരെയെല്ലാം കൂട്ടിയാണ് ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കിയത്? അമ്മോന്യരെയും അമലേക്കരെയും. മൊവാബ് രാജാവായ എഗ്ലോൻ അമ്മോന്യരെയും അമലേക്കരെയും കൂട്ടി എന്താണ് ചെയ്തത്? ഇസ്രായേലിനെ പരാജയപ്പെടുത്തി ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കി. 67. മൊവാബ് രാജാവായ എഗ്ലോൻ അമ്മോന്യരെയും അമലേക്കരെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തി കൈവശമാക്കിയത് എന്ത്? ഈന്തപ്പനകളുടെ നഗരം. ഇസ്രായേൽ ജനം ആരെയാണ് 18 വർഷം സേവിച്ചത്? 3:14 ഇക്കാര്യം പറയുന്നു. മൊവാബ് രാജാവായ എഗ്ലോനെ. 69. ഇസ്രായേൽ ജനം മൊവാബ് രാജാവായ എഗ്ലോനെ 18 വർഷം സേവിച്ചു. എന്നാൽ ഇസ്രായേൽ ജനത കർത്താവിനോട് നിലവിളിച്ചപ്പോൾ അവിടുന്ന് എന്താണ് ചെയ്തത്? അവർക്ക് ഒരു വിമോചകനെ നൽകി. ആ വിമോചകൻ ആര്? അതാണ് അടുത്ത ചോദ്യം. ബെഞ്ചമിൻ ഗോത്രജനായ ഗേരയുടെ മകനും ഇടത്തുകയ്യനുമായ ഏഹൂദ്. ഏഹൂദിന്റെ ഗോത്രം ഏത്? ബെഞ്ചമിൻ. ആരുടെ മകനാണ് ഏഹൂദ്? ഗേരയുടെ. ഗേര. 3:15 അനുസരിച്ച് ഏഹൂദിന്റെ സവിശേഷത എന്ത്? ഇടത്തുകയ്യനാണ് ഏഹൂദ്. 74. ഇസ്രായേൽ ഏഹൂദ് വശം ആർക്കാണ് കാഴ്ച കൊടുത്തയച്ചത്? മൊവാബ് രാജാവായ എഗ്ലോന്. മൊവാബ് രാജാവായ എഗ്ലോൻ. ഇസ്രായേൽ ഏഹൂദ് വശം മൊവാബ് രാജാവായ എഗ്ലോന് എന്താണ് കൊടുത്തയച്ചത്? കാഴ്ച. ന്യായാധിപന്മാർ 3:16 അനുസരിച്ച് ഏഹൂദ് എന്താണ് ഉണ്ടാക്കിയത്? ഒരു മുഴം നീളമുള്ള ഇരുവായ്ത്തലവാൾ. ഒരു മുഴം നീളമുള്ള എന്താണ് ഉണ്ടാക്കിയത്? ഇരുവായ്ത്തലവാൾ. ഏഹൂദ് ഇപ്രകാരം ഇരുവായ്ത്തലവാൾ ഉണ്ടാക്കി എന്താണ് ചെയ്തത്? വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ചു. എവിടെയാണ്, എത്ര നീളമുള്ള ഇരുവായ്ത്തലവാളാണ് ഉണ്ടാക്കിയത്? എവിടെയാണ് കെട്ടിവെച്ചത്? ഒരു മുഴം വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ. ഒരു മുഴം എത്ര? ചോദ്യം 80. ഉത്തരം കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു മുഴം എത്ര എന്നുള്ളതിൻ്റെ ഉത്തരം കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 81. അവൻ മൊവാബ് രാജാവായ എഗ്ലോന് കാഴ്ച സമർപ്പിച്ചു. അവൻ ആര്? ഏഹൂദ്. എഗ്ലോൻ എങ്ങനെയുള്ള മനുഷ്യനായിരുന്നു? തടിച്ചു കൊഴുത്ത. ഏഹൂദ് കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞ് ആരെയാണ് പറഞ്ഞയച്ചത്? ചുമട്ടുകാരെ. 84. ഏഹൂദ് എപ്പോഴാണ് ചുമട്ടുകാരെ പറഞ്ഞയച്ചത്? കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞ്. 85. ഏഹൂദ് കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞ് ചുമട്ടുകാരെ പറഞ്ഞയച്ചു. എന്നാൽ ഗിൽഗാലിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്തു ചെന്നപ്പോൾ അവൻ എന്തു ചെയ്തു? തിരിഞ്ഞു നടന്ന് രാജാവിന്റെ അടുക്കൽ വന്നു പറഞ്ഞു.
എന്തിനടുത്ത് ചെന്നപ്പോഴാണ് യേഹൂദ് തിരിഞ്ഞു നടന്ന രാജാവിന്റെ അടുക്കൽ വന്നത്? ഗിൽഗാലിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ. ഗിൽഗാലിൽ ശിലാവിഗ്രഹങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ യേഹൂദ് തിരിഞ്ഞു നടന്ന രാജാവിന്റെ അടുക്കൽ വന്നു പറഞ്ഞത് എന്ത്? അല്ലയോ രാജാവേ, എനിക്ക് അങ്ങയെ ഒരു രഹസ്യ സന്ദേശം അറിയിക്കാനുണ്ട്. 88-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അതിനു മുൻപ് ഇവിടെ ശിലാവിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ അക്കാലത്തെ വിഗ്രഹങ്ങളായിരിക്കാം. എന്നാലും നമ്മൾ ഓർക്കണം, ജോർദാൻ നദി കടന്നപ്പോൾ 12 കല്ലുകൾ കൊണ്ടുവന്ന് സ്ഥാപിച്ചതും ഗിൽഗാലിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിനെക്കുറിച്ചായിരിക്കില്ല ഈ വിഗ്രഹങ്ങളെന്ന് പറയുന്നതെന്ന് ഞാൻ കരുതുകയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ പിന്നീട് അതൊരു വിഗ്രഹമായി മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റു വിഗ്രഹങ്ങളാണോ എന്നൊന്നും അറിയില്ല. ഒരുപക്ഷെ നമുക്ക് ഓൺലൈനായിട്ട് ലഘുപഠനം കിട്ടുമ്പോൾ പഠനസഹായിയായിട്ട് ചെറുതായിട്ട് നമുക്ക് KCBCയിൽ നിന്ന് കിട്ടുമല്ലോ, POCയിൽ നിന്ന്. അപ്പോൾ അതിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. ഓക്കെ, അടുത്തതിലേക്ക് പോകാം. അതിൻ്റെ ചരിത്ര പശ്ചാത്തലവും കാര്യമൊക്കെ ചിലപ്പോൾ യേഹൂദ് എഗ്ലോനെ എപ്രകാരമാണ് സംബോധന ചെയ്തത്? അല്ലയോ രാജാവേ. എന്തറിയിക്കാനുണ്ടെന്നാണ് യേഹൂദ് പറയുന്നത്? ഒരു രഹസ്യ സന്ദേശം. 90. രാജാവ് ആരോട് പുറത്തു പോകാൻ ആജ്ഞാപിച്ചു? അവർ പോയി എന്നാണ് തുടർന്ന് പറയുന്നത്, പരിചാരകരോട്. 3:20 അനുസരിച്ച് രാജാവ് എന്തു ചെയ്യുകയായിരുന്നു? വേനൽക്കാല വസതിയിൽ ഇരിക്കുകയായിരുന്നു. 3:20 അനുസരിച്ച് രാജാവ് എവിടെയാണ് ഇരുന്നിരുന്നത്? വേനൽക്കാല വസതിയിൽ. യേഹൂദ് അടുത്തു വന്ന് പറഞ്ഞതെന്ത്? ദൈവത്തിൽ നിന്ന് നിനക്കായി ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. 94. യേഹൂദ് ആരിൽ നിന്ന് നിനക്കായി എന്തുണ്ടെന്നാണ് എഗ്ലോനോട് പറഞ്ഞത്? ദൈവത്തിൽ നിന്ന് ഒരു സന്ദേശം. ദൈവത്തിൽ നിന്ന് ഒരു സന്ദേശം ഉണ്ടെന്ന് കേട്ടപ്പോൾ എഗ്ലോൻ എന്തു ചെയ്തു? അപ്പോൾ അവൻ എഴുന്നേറ്റ് നിന്നു. 3:21 അനുസരിച്ച് യേഹൂദ് എഗ്ലോനോട് എന്താണ് ചെയ്തത്? ഇടത്തു കൈകൊണ്ട് വലത്തെ തുടയിൽ നിന്ന് വാൾ വലിച്ചെടുത്ത് അവന്റെ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കി. യേഹൂദ് ഇടത്തു കൈകൊണ്ട് വലത്തെ തുടയിൽ നിന്ന് വാൾ വലിച്ചെടുത്ത് ചെയ്തതെന്ത്? എഗ്ലോന്റെ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കി. യേഹൂദ് ഏതു കൈകൊണ്ട് എവിടെ നിന്നാണ് വാൾ വലിച്ചെടുത്തത്? ഇടത്തു കൈകൊണ്ടാണ്, വലത്തെ തുടയിൽ നിന്നാണ്, ക്രോസ് ആയിട്ട്. യേഹൂദ് ഇടത്തു കൈകൊണ്ട് വലത്തെ തുടയിൽ നിന്ന് വാൾ വലിച്ചെടുത്ത് അവന്റെ വയറ്റിൽ ശക്തിയായി കുത്തിയിറക്കിയപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? 3:22. വാളോടൊപ്പം പിടിയും അകത്തു കടന്നു. അത്ര ശക്തിയിലാണ് കുത്തുന്നത്. അപ്പോൾ വാൾ ഊരി എടുക്കാതിരുന്നത് കൊണ്ട് കൊഴുപ്പ് അതിനെ മൂടി. അപ്പോൾ ഒരു മുഴ 45 സെന്റിമീറ്റർ ആണെന്ന് സുമ ചേച്ചി കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ലൈവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് കമന്റ് ചെയ്യാം, നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യാവുന്ന ലൈക്കെല്ലാം ഇപ്പോഴും ചെയ്യാം. അടുത്തത് 3:22 അനുസരിച്ച് വാൾ ഊരിയെടുക്കാതിരുന്നത് കൊണ്ട് എന്ത് സംഭവിച്ചു? ചോദ്യം 100 ആണ്. കൊഴുപ്പ് അതിനെ മൂടി. 101. അനന്തരം ഏഹൂദ് എന്താണ് ചെയ്തത്? പൂമുഖത്തിറങ്ങി അവനെ, അതായത് എഗ്ലോനെ, അകത്തിട്ട് വാതിലടച്ചു പൂട്ടി. ഏഹൂദ് പൂമുഖത്ത് ഇറങ്ങി എന്താണ് ചെയ്തത്? എഗ്ലോനെ അകത്തിട്ട് വാതിലടച്ചു പൂട്ടി. എപ്പോഴാണ് പരിചാരകർ വന്നത്? ഏഹൂദ് പോയി കഴിഞ്ഞു. മുറിയുടെ കതകുകൾ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ പരിചാരകർ എന്താണ് വിചാരിച്ചത്? അവൻ, അതായത് എഗ്ലോൻ, ദിനചര്യയ്ക്ക് രഹസ്യമുറിയിലായിരിക്കുമെന്ന്. എന്ത് കണ്ടപ്പോഴാണ് എഗ്ലോൻ ദിനചര്യയ്ക്ക് രഹസ്യമുറിയിലായിരിക്കുമെന്ന് പരിചാരകർ വിചാരിച്ചത്? മുറിയുടെ കതകുകൾ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ.
അവർ കാത്തിരുന്നു കുഴഞ്ഞു. അവർ ആരാണ്? പരിചാരകർ. കാത്തിരുന്നു കുഴഞ്ഞ പരിചാരകർ എന്നിട്ടും, അതായത് പരിചാരകർ കാത്തിരുന്നു കുഴഞ്ഞിട്ടും മുറിയുടെ വാതിലുകൾ തുറക്കാതിരുന്നത് കണ്ടപ്പോൾ എന്തു ചെയ്തു? അല്ലെങ്കിൽ കാത്തിരുന്നു കുഴഞ്ഞിട്ടും മുറിയുടെ വാതിലുകൾ തുറക്കാതിരുന്നത് കണ്ടപ്പോൾ പരിചാരകർ എന്തു ചെയ്തു? താക്കോലെടുത്ത് തുറന്നു. 108. എപ്പോഴാണ് പരിചാരകർ താക്കോലെടുത്ത് തുറന്നത്? അവർ കാത്തിരുന്നു കുഴഞ്ഞു എന്നിട്ടും മുറിയുടെ വാതിലുകൾ തുറക്കാതിരുന്നത് കണ്ടപ്പോൾ. അതല്ലെങ്കിൽ അവർ കാത്തിരുന്ന് കുഴഞ്ഞിട്ട് മുറിയുടെ വാതിലുകൾ തുറക്കാതിരുന്നത് കണ്ടപ്പോൾ, ഒരു പക്ഷേ പുറത്തുനിന്ന് കൂടി തുറക്കാവുന്ന രീതിയിലുള്ള മറ്റോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. കാരണം അകത്തുനിന്ന് പൂട്ടിയപ്പോൾ പുറത്ത് തുറക്കുന്ന രീതിയിലുള്ള ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമുള്ള പ്രത്യേകതകളുള്ള വാതിലായിരിക്കാം. വാതിൽ തുറന്ന പരിചാരകർ കണ്ടതെന്ത്? അതാ രാജാവ് തറയിൽ മരിച്ചു കിടക്കുന്നു. 110. പരിചാരകർ കാത്തിരുന്ന സമയത്ത് ഏഹൂദ് എന്തു ചെയ്തു? ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സീറായിലേക്ക് രക്ഷപ്പെട്ടു. പരിചാരകർ കാത്തിരുന്ന സമയത്ത് ഏഹൂദ് ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള എവിടേക്കാണ് രക്ഷപ്പെട്ടത്? സെയ്റായിലേക്ക്. പരിചാരകർ കാത്തിരുന്ന സമയത്ത് ഏഹൂദ് എവിടെയുള്ള സെയ്റായിലേക്കാണ് രക്ഷപ്പെട്ടത്? ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള. നല്ല അവതരണം എന്ന് റജീന ജൂഡ് പറയുന്നു. Thank you. ദൈവകൃപ, ദൈവത്തിന് സ്തുതി. പരിചാരകർ കാത്തിരുന്ന സമയത്ത് ആരാണ് ശിലാവിഗ്രഹങ്ങൾക്കപ്പുറമുള്ള സെയ്റായിലേക്ക് രക്ഷപ്പെട്ടത്? ഏഹൂദ്. 115. അവൻ എഫ്രായിം മലമ്പ്രദേശത്ത് എത്തിയപ്പോൾ കാഹളം മുഴക്കി. അവൻ ആര്? ഏഹൂദ്. ഏഹൂദ് എവിടെ എത്തിയപ്പോഴാണ് കാഹളം മുഴക്കിയത്? എഫ്രായിം മലമ്പ്രദേശത്ത്. ഇസ്രായേൽ ജനം മലയിൽ നിന്ന് ആരുടെ നേതൃത്വത്തിലാണ് താഴേക്കിറങ്ങിയത്? യേഹൂദിന്റെ. ഇസ്രായേൽ ജനം മലയിൽ നിന്ന് യേഹൂദിന്റെ നേതൃത്വത്തിൽ എന്തു ചെയ്തു? താഴേക്കിറങ്ങി. ഇസ്രായേൽ ജനം എവിടെ നിന്നാണ് യേഹൂദിന്റെ നേതൃത്വത്തിൽ താഴേക്കിറങ്ങിയത്? മലയിൽ നിന്ന്. 120. ആരാരോട് പറഞ്ഞു? എൻ്റെ പിന്നാലെ വരിക, കർത്താവ് നിങ്ങളുടെ ശത്രുക്കളായ മൊവാബ്യരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. 3:28 യേഹൂദ് ഇസ്രായേൽ ജനത്തോട്. 121. കർത്താവ് ആരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് യേഹൂദ് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത്? നിങ്ങളുടെ ശത്രുക്കളായ മൊവാബ്യരെ. അവർ അവന്റെ പിന്നാലെ പോയി. 3:28. ആര് ആരുടെ പിന്നാലെയാണ് പോയത്? ഇസ്രായേൽ ജനം യേഹൂദിന്റെ. 123. ഇസ്രായേൽ ജനം യേഹൂദിന്റെ പിന്നാലെ പോയി എന്താണ് പിടിച്ചടക്കിയത്? മൊവാബിന് എതിരെയുള്ള ജോർദാന്റെ കടവുകൾ. മൊവാബിന് എതിരെയുള്ള ജോർദാന്റെ കടവുകൾ. ഓക്കെ. ഇസ്രായേൽ ജനം യേഹൂദിന്റെ പിന്നാലെ പോയി എവിടെയുള്ള ജോർദാന്റെ കടവുകളാണ് പിടിച്ചടക്കിയത്? മൊവാബിന് എതിരെയുള്ള. ശരിക്കും മൊവാബിനെതിരെയാണ് ജോർദാൻ എന്നാണ് തോന്നുന്നു മനസ്സിലാക്കേണ്ടത്. കാരണം മൊവാബിൽ നിന്ന് ജോർദാൻ കടന്നിട്ടാണല്ലോ അപ്പുറത്തേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ മൊവാബിനെതിരെയാണ് ജോർദാൻ, അവിടെയുള്ള പടവുകൾ. യേഹൂദിന്റെ പിന്നാലെ പോയി മൊവാബിന് എതിരെയുള്ള ജോർദാന്റെ കടവുകൾ പിടിച്ചടക്കിയ ഇസ്രായേൽ ജനം എന്തു ചെയ്യാൻ ഒരുവനെയും അനുവദിച്ചില്ല എന്നാണ് 3:28 പറയുന്നത്. അതിലെ കടന്നു പോകാൻ. ഓക്കെ, യെസ്. അതായത് സുമചേച്ചി കമന്റ്. അനന്തരം യഹൂദ് പൂമുഖത്തിറങ്ങി അവനെ അകത്തിട്ട് വാതിൽ അടച്ചു പൂട്ടി. അതായത് പൂമുഖത്ത് ഇറങ്ങിയിട്ടാണ് അടച്ചു പൂട്ടുന്നത്. പൂമുഖത്ത് നിന്ന് തുറന്നിട്ട് അകത്തേക്ക് കയറി എന്ന് മനസ്സിലാക്കണമെന്നാണ് തോന്നുന്നു സുമചേച്ചി പറഞ്ഞത് ശരിയാണ്. അപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് പൂട്ടി പോകുമ്പോൾ അവിടെ തുറന്ന് അകത്തേക്ക് കയറുന്നു. Okay, yes.
ഓക്കെ, അകത്തുനിന്നല്ലല്ലോ പൂട്ടിയത്. ഞാൻ പെട്ടെന്ന് ആ ഒരു ഇതിലങ്ങ് ഫ്ലോ അങ്ങ് പറഞ്ഞു. യെസ് യെസ്, അതെ ശരിയാണ്, അകത്തുനിന്നല്ല വാതിൽ പൂട്ടിയത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. ഞാൻ പെട്ടെന്ന് രഹസ്യമായി തുറന്ന കാര്യമെല്ലാം വിചാരിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങനെ ചിന്തിച്ചങ്ങ് പോയതാണ്. ശരിയാണ്, യേഹൂദ് പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോകുന്നു, പുറത്തു നിന്നാണ് തുറക്കുന്നത്. ശരിയാണ്, അതെ ശരിയാണ്. ദയവായി ക്ഷമിക്കുക, ഞാൻ പെട്ടെന്ന് ആ ഒരു ഇതിൽ വേറെ രീതിയിലൊക്കെ അങ്ങ് ചിന്തിച്ചങ്ങ് പോയി. അതാണ് കറക്റ്റാണ്. Thank you, thank you so much ചേച്ചി. എന്തായാലും യേഹൂദിന്റെ പിന്നാലെ പോയി മൊവാബിനെതിരെയുള്ള ജോർദാന്റെ കടവുകൾ പിടിച്ചടക്കിയ ഇസ്രായേൽ ജനം എന്തു ചെയ്യാൻ ഒരുവനെയും അനുവദിച്ചില്ല എന്നാണ് 3:28 പറയുന്നത്. അതിലെ കടന്നു പോകാൻ ധീരന്മാരും കരുത്തുറ്റവരുമായ 10,000-ത്തോളം ഡാഷ് അന്ന് അവർ കൊന്നു, ഒരുവൻ പോലും രക്ഷപ്പെട്ടില്ല. ന്യായാധിപന്മാർ 3:29 പൂരിപ്പിക്കുക. മൊവാബ്യരെ. ന്യായാധിപന്മാർ 3:29 അനുസരിച്ച് ധീരന്മാരും കരുത്തുറ്റവരുമായ എത്ര മൊവാബ്യരെയാണ് അന്ന് അവർ, അതായത് യേഹൂദും ഇസ്രായേൽ ജനവും കൊന്നത്? ന്യായാധിപന്മാർ 3:29 അനുസരിച്ച് എങ്ങനെ, അതായത് ധീരന്മാരും കരുത്തുറ്റവരുമായ 10,000-ത്തോളം മൊവാബ്യരെ അന്ന് കൊന്നപ്പോൾ ഒരുവൻ പോലും എന്തു ചെയ്തില്ല എന്നാണ് 3:29 പറയുന്നത്. രക്ഷപ്പെട്ടില്ല. അങ്ങനെ മൊവാബ് ആ ദിവസം ഇസ്രായേലിന് ഡാഷ് 3:30 പൂരിപ്പിക്കുക, അധീനമായി. 3:30 അനുസരിച്ച് ഏതു സ്ഥലമാണ് ആ ദിവസം ഇസ്രായേലിന് അധീനമായത്? മൊവാബ്. എത്ര വർഷത്തേക്ക് നാട്ടിൽ ശാന്തി നിലനിന്നു എന്നാണ് 3:30 പറയുന്നത്? 80 വർഷത്തേക്ക്. ന്യായാധിപന്മാർ 3-ാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം എന്ത്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഷംഗാർ 3:31. യേഹൂദിന്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായ ഷംഗാർ 600 ഫിലിസ്ത്യരെ ചാട്ട കൊണ്ട് കൊന്നു. അവനും ഇസ്രായേലിനെ ഡാഷ് പൂരിപ്പിക്കുക, രക്ഷിച്ചു. ഷംഗാർ 600 ഫിലിസ്ത്യരെ എങ്ങനെയാണ് കൊന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൊന്നത്? ചാട്ട കൊണ്ട്. യേഹൂദിന്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായ ഷംഗാർ ആരെയാണ് ചാട്ട കൊണ്ട് കൊന്നത്? 600 ഫിലിസ്ത്യരെ. യേഹൂദിന്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായതാര്? ഷംഗാർ. ഷംഗാർ ആരുടെ പുത്രനാണ്? അനാത്തിന്റെ. അനാത്ത്. യേഹൂദിന്റെ പിൻഗാമി ആര്? അനാത്തിന്റെ പുത്രനായ ഷംഗാർ. ഷംഗാറിനുള്ള വിശേഷണങ്ങൾ ഏതെല്ലാം? യേഹൂദിന്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനും. 3-ാം അധ്യായം 12 മുതൽ 30 വരെ വാക്യങ്ങൾ. യേഹൂദിന്റെ പേര് എത്ര പ്രാവശ്യം ഉണ്ട്? 7 പ്രാവശ്യം. 140. എത്ര ന്യായാധിപന്മാരുടെ പേരുകളാണ് ന്യായാധിപന്മാർ 3-ാം അധ്യായത്തിൽ പരാമർശിക്കുന്നത്? ആരെയൊക്കെയാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ്? 3, ഒത്നിയേൽ, യേഹൂദ്, ഷംഗാർ. ഇനി 3:3 3:5 പൊതുവായിട്ട് പറയുന്ന ജനവിഭാഗങ്ങൾ ഏവ? കാനാന്യർ, ഹിവ്യർ. ഇനിയും എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ പ്രിന്റിലൊക്കെ നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മറ്റു മോഡൽ ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ കാണാവുന്നതാണ്. നമ്മൾ ഏകദേശം 141 142 മറ്റു ചോദ്യങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, ആ അകത്തുനിന്നല്ല വാതിൽ പൂട്ടിയതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ എന്ന് സോചേച്ചി അതിനോട് കൂട്ടിച്ചേർത്ത് മെസ്സേജ് പറഞ്ഞിരുന്നു. ഞാനതിൻ്റെ മനസ്സിലാക്കി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ആ മെസ്സേജ് വന്നത്. അദ്ദേഹം വായിച്ചോ എന്ന് ഡൗട്ടുണ്ട് അതിൻ്റെ കൂടെ. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുന്നുണ്ടെന്ന് കരുതുകയാണ്. ഞാൻ പ്രിന്റിന് തയ്യാറാക്കാനുള്ള തിരക്കുകളിലാണ്. അതിൻ്റെ കുറച്ചുകൂടി പണി കഴിഞ്ഞാൽ നമുക്ക് 10-ാം തീയതിയോടുകൂടി അത് ലഭ്യമാവുന്നതാണ്. ഇനിയും ആർക്കെങ്കിലും വേണമെങ്കിൽ പേര് തരാവുന്നതാണിപ്പോൾ. എന്നാൽ അതിൻ്റെ തൂക്കം നോക്കി കൃത്യമായ ചാർജ് എത്രയാണെന്ന് പറയാം. കാരണം പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ കൃത്യമായിട്ട് പറയാവുന്നതാണ്. കൂടുതൽ പുസ്തകങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അല്ലെങ്കിൽ ഇടവകളിലോ മറ്റോ ഒക്കെ വിതരണം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഒരു പക്ഷേ ആദ്യം ഒരു പുസ്തകം വാങ്ങി ഗുണമുള്ളതാണോ എന്ന് നോക്കിയതിന് ശേഷം നമ്മൾ 1500ഓളം ചോദ്യങ്ങളാണ് പറഞ്ഞത്. അത് കൂടുതൽ ചോദ്യങ്ങൾ എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നത്. 2000-നടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ കൃത്യമായിട്ട് എണ്ണം നോക്കി അത് കുറച്ച് പണി കൂടെ ബാക്കിയുണ്ട്. അതുകൂടി കഴിയുമ്പോഴേക്കും അതിൻ്റെ ചോദ്യങ്ങളുടെ എണ്ണം കൃത്യമായിട്ടും മറ്റു കാര്യങ്ങളും കൃത്യമായിട്ട് ഈ ആഴ്ച കൊണ്ട് തന്നെ അത് പറഞ്ഞു തരുന്നതാണ്. 10-ാം തീയതിയോടെ നമ്മൾ അയച്ചു തുടങ്ങുന്നതുമാണ്. പ്രാർത്ഥനയിൽ എന്നെ കൂടി ഓർക്കുക. കൂടുതൽ വീഡിയോകൾ ഉടനെ വരുന്നതാണ്. പ്രഭാഷകൻ്റെ മുഴുവതും പുതിയ ചാനലുണ്ട്, കാണാവുന്നവർക്ക് അത് നോക്കാവുന്നതാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.